അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി, ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം ട്രെൻഡിങ് ആയിട്ടുള്ള പാൽക്കപ്പയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇവിടെ ഇതാ ഒരു കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കിലോ വാങ്ങിയിട്ട് അതാ ബാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്ന് ഒരു പീസ് എടുത്തിട്ട് ഞാൻ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുത്, ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് മുറിച്ചിട്ട് വരാം. ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട്, കപ്പ കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്താൽ മതി. ബാക്കി നമുക്ക് പാലിലാണ് വെന്ത് വറ്റിച്ചെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ച് വേവിക്കട്ടെ. ആ ടൈം കൊണ്ട് തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കാം. എന്തൊക്കെയാണ് ചേരുവെന്ന് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ കുക്കറിൽ വേവിക്കാൻ വെച്ച് കഴിഞ്ഞല്ലോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മൂന്ന് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, മൂന്ന് പച്ചമുളക്. എരിവുള്ളതാണെങ്കിൽ കുറച്ചോ കൂടുതൽ എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് ഒന്നുകൂടി ചേർത്തോട്ടാ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. ഇവിടെ പാൽ ഒന്നര കപ്പ് തേങ്ങാപ്പാലിൽ ഒന്നാം പാലും ഇത് ഒന്നാം പാൽ, ഇത് രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി ഈ കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഊറ്റിക്കഴിഞ്ഞ കപ്പ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ചതച്ച് വെച്ച ഇതാ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, അതും ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
നല്ല പോലെ അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ സൗണ്ടിന് ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. നല്ല കോൾഡ് ഉണ്ട്, പിന്നെ പനിയുണ്ട്. പിന്നെ വീഡിയോസ് ഞാൻ ഷോർട്ട് ഇട്ടുന്നതല്ലാണ്ട് വീഡിയോസ് ലോങ് ആയിട്ടൊന്നും ഇടാൻ പറ്റുന്നില്ല, കാരണം എഡിറ്റിംഗ് ഒക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ലേറ്റ് ആകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് ചെറിയൊരു വീഡിയോ അല്ലേ, അപ്പോൾ അതൊന്ന് ചെറിയ രീതിയിൽ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് ഞാൻ ഈ രണ്ടാം പാലിൽ ബാക്കി വേവ് കിടന്ന് വെന്തിട്ട് നല്ലപോലെ കുറുകി വരണം. ഒന്ന് കുറുകിയിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്നിങ്ങനെ അനക്കി കൊടുക്കണം. ഇത് പാൽ, തേങ്ങാപ്പാൽ കിടന്നിട്ട് കപ്പ അടിയിൽ പിടിച്ചു പോവും. അപ്പോൾ അതിങ്ങനെ അനക്കി കൊടുക്കണം. മാക്സിമം നമുക്ക് ഇതിങ്ങനെ
ഇങ്ങനെ ഒരു കയ്യിൽ കൊണ്ട് കയ്യിൽ കൊണ്ട് അനക്കി കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ചട്ടീൻ്റെ അടിയിൽ പിടിച്ചു പോകാണ്ടിരിക്കാനാണ്. അപ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു വേറൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നയൻറ്റി പെർസെൻറ്റേജ് വെന്തതാണല്ലോ. ഇനിയിപ്പോൾ ആ പാൽ കിടന്നിട്ട് ഇതാ നല്ലപോലെ വെന്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചേരുവ കൂടി ചേർക്കാം. ബാക്കി നമുക്ക് ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. ഒന്നാം പാലും കൂടി ചേർത്തിട്ട് ഒന്ന് താളിച്ച് വയ്ക്കാനുണ്ട് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് മീൻ മുളകിട്ടതിൻ്റെ കൂടെയും ബീഫ് മുളകിട്ടതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നമ്മൾ ഹോട്ടലിൽ പോയാൽ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ പാൽക്കപ്പ. അപ്പോൾ അതുകൊണ്ടൊന്ന് ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. ഇത് വലിയ ചിലവൊന്നും ഇല്ലാത്തതല്ലേ. എല്ലാവരുടെ വീട്ടിലും കപ്പ ഒരുവിധം കപ്പ വീട്ടിലെല്ലാം കപ്പ വാങ്ങാനൊക്കെ കിട്ടും. നമ്മളെ ദ്വീപിൽ അങ്ങനെ കിട്ടാറില്ല. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴേ കിട്ടാറുള്ളൂ. അപ്പോൾ കിട്ടുന്നവരുണ്ടെങ്കിൽ ദ്വീപിലുള്ളവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ കൂട്ടുകാരാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. അപ്പോൾ ഇതാ അതെല്ലാം രണ്ടാം പാലിൽ ഒന്ന് നല്ല പോലെ വെന്ത് ആ പാലൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ ഇതാ ഒന്നാം പാൽ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഒന്നാം പാൽ ഒഴിച്ച ശേഷം പിന്നെ തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കിയാൽ മതി. എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ തിളപ്പിക്കരുത്. ഒന്നാം പാൽ ഒഴിച്ച ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യണം.
ഇവിടെ ഇതാ പാലും ഒന്നാം പാലും എല്ലാം കപ്പയെല്ലാം ഒന്ന് മിക്സായി വന്നപ്പോൾ ഞാൻ ഇത് തീ
ഒന്നാം പാൽ നല്ല പോലെ മിക്സായി വന്നപ്പോൾ തിളച്ചില്ല കേട്ടോ. തിളക്കും മുമ്പ് ഞാൻ ഇതാ തീ ഓഫാക്കിയിട്ട് അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ഒന്ന് താളിച്ചിടണം. ആ താളിക്കാനായിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള ചേരുവ കൂടി ഇടാം.
ഇതാ ഓയിൽ ചൂടായി വന്നു. അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചെറിയ വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം കൂട്ടിയിട്ട് ഈ ഓയിൽ ഒന്ന് താളിച്ചിട്ട് വേണം നമുക്ക് അതിലോട്ട് ഒഴിക്കാൻ. അതും കൂടി ഒഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, അടിപൊളി. ആരായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ നമുക്കറിയാവുന്ന ചെറിയ ചെറിയ ഡിഷസുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും സപ്പോർട്ടും വേണം. അപ്പോൾ ഇതുവരെ തന്നതിന് ഒരു ബിഗ് thanks തന്നെയുണ്ട്. ഇതാ അത് നമ്മൾ ചെറിയ ഉള്ളി ഇട്ടൊന്ന് അത് വാടി വരുമ്പോൾ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിനിപ്പോൾ ഇതിലേക്ക് ഏത് പാൽക്കപ്പ റെഡിയാക്കി വെച്ചതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അനക്കിയിട്ട് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെർവ് ചെയ്യാൻ. അപ്പം ഞാനിത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മാത്രമായിട്ട്, കാരണം അത് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് തന്നെയാണ്, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ, മോൻ കഴിക്കത്തില്ല. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ മത്തി, വലിയ മത്തിയായിരുന്നു, നെയ് മത്തി മുളകിട്ടിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഉച്ചക്കത്തെ മീൻ കറി ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ല അലങ്കരിച്ചിട്ടുണ്ട്, കറിവേപ്പിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.